പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പനീർ പൂവിലെ രേവതി ശ്രീകാന്തും കൂടെ നമ്മുടെ ദേവുവിന്റെ വർഷയുടെ അടുത്തേക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം വർഷയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് വർഷ വാങ്ങുന്നു, കഴിക്കുന്നു. വർഷയ്ക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ വർഷയ്ക്ക് അത് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അത് വർഷയ്ക്ക് വേണ്ട, അങ്ങനെ ചെയ്ത് വേണ്ട, ആരെങ്കിലും ചെയ്തു തരുന്നത് നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗണ്ട് എഞ്ചിനീയർ പറയുന്നുണ്ട്, ഇന്നൊരു ഹീറോയിന് കൊടുക്കാനുള്ള ഡബ്ബിങ് വന്നിട്ടില്ല, അതുകൊണ്ട് ഒരാളിനെ ആവശ്യമുണ്ട്. അപ്പോഴും അവൾ ചോദിക്കുന്നുണ്ട്, രേവതി നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്, നായികയ്ക്കും രണ്ടുപേർക്കും ഒരുപോലെയുള്ള വോയിസ് കൊടുത്താൽ അത് ശരിയാവില്ല, ഞാൻ ഒരാളിന് മാത്രമുള്ള വോയിസേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് ആ ചേച്ചിയെ വിട്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന്. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇതുണ്ട്, ഒന്ന് സഹായിക്കാമോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, അയ്യോ ഇതിൽ വേറെ ഒന്നും പറയാനൊന്നുമില്ല, ഒരു പേപ്പറിൽ എഴുതിത്തരും, അതൊന്ന് വായിച്ചാൽ മാത്രം മതിയെന്ന്. അങ്ങനെ കൊടുക്കുന്നുണ്ട്, അത് വായിക്കുന്നുണ്ട്. വായിച്ചപ്പോഴാദ്യമൊന്നും ശരിയായില്ല. എന്നിട്ട് വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യണ്ട, അതായത് ഒരു അമ്മായി അമ്മയോട് മരുമകൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഭാഗമാണ്. ആ ഭാഗം ഇത് രേവതി ഒന്ന് മനസ്സിൽ കണ്ട് രേവതിയുടെ അമ്മായി അമ്മയോട് ചോദിക്കുന്നത് പോലെ ഒന്ന് ചോദിച്ചാൽ മാത്രം മതി എന്ന് പറയും. അപ്പോഴത്തേക്കും രേവതി മനസ്സിൽ കരുതി തൻ്റെ അമ്മായിയമ്മ തന്നോട് കാണിക്കുന്ന ഓരോ ക്രൂരതയ്ക്കും തിരിച്ചു മറുപടി കൊടുക്കാനുള്ളൂ. പക്ഷേ ഇപ്പോൾ രേവതി ഒന്നിനും മറുപടി കൊടുക്കുന്നില്ല. കാരണം സച്ചി കാറ് നഷ്ടപ്പെട്ട് അതിൻ്റെ രീതിയിൽ കേസും വഴക്കുമൊക്കെ ആയതിനു ശേഷം രേവതി ഇതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. അപ്പോഴത്തേക്കും രേവതി ശരി ഓക്കെ ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി അമ്മായി അമ്മയോട് എങ്ങനെയാണോ മരുമകൾ പെരുമാറുന്നത് അതുപോലെയുള്ള ഒരു ഇത് ഹെഡ് ഫോൺ ഒരു കഥ പറച്ചിൽ പോലെ, അതായത് ഡബ് ചെയ്യുന്നത് രേവതി ചെയ്യുന്നുണ്ട്. രേവതി ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നല്ല രീതിക്ക്. സൗണ്ട് എഞ്ചിനീയർ പറയുന്നുണ്ട് അടിപൊളിയാണ് മോളെ എന്ന് പറയുന്നുണ്ട്. വർഷയും പറയുന്നുണ്ട് ചേച്ചി നന്നായിട്ടുണ്ട്, നന്നായി ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ചേച്ചിക്ക് നല്ലൊരു കഴിവുണ്ട്, ചേച്ചീനെ നല്ല രീതിക്ക് കൊണ്ടുവന്നാൽ നമുക്ക് നല്ലൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് നമുക്ക് ചേച്ചീനെ കൊണ്ടുവരാൻ സാധിക്കും, ചേച്ചിയുടെ ഉള്ളിൽ നല്ലൊരു കഴിവുണ്ട്, അത് നമ്മൾ പുറത്തെടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അയ്യോ എനിക്കതൊന്നും ചെയ്യാനൊന്നും വയ്യ എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അവർ ഇതെല്ലാം പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നടന്നു വരുന്നുണ്ട്. നടന്നു വരുന്ന സമയത്ത് നമ്മുടെ ദേവുവിനെ കാണുന്നുണ്ട്. അതായത് രേവതിയുടെ അനിയത്തി ദേവുവിനെ വഴിക്ക് വെച്ച് കാണുന്നുണ്ട്. അതേ വഴിക്ക് വെച്ച് കാണുമ്പോഴും രേവുവിനോട് വിശേഷങ്ങൾ തിരക്കുന്നുണ്ട്. തിരക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ, അച്ഛമ്മേരെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. സച്ചിയേട്ടൻ എപ്പോഴും വഴക്ക് പറയുന്ന ചേച്ചി ഇപ്പോൾ സച്ചിയേട്ടനെ ജീവനായിട്ട് കാണുന്നുണ്ട്. സച്ചിയേട്ടനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നുണ്ട്, നല്ല രീതിക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണോ, അപ്പോൾ ചേച്ചി ഇപ്പോൾ റൊമാൻസ് തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെ നിനക്ക് തോന്നിയോ എന്ന് ചോദിക്കും. അതെ അതെ, എനിക്ക് അങ്ങനെ തോന്നി, ചേച്ചിക്ക് ഇപ്പോൾ ലവ് തുടങ്ങിയിട്ടുണ്ട് ചേട്ടനോട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവർ പരസ്പരം നല്ല നല്ല സ്നേഹത്തോടെ പോവുകയാണ്. പക്ഷേ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ ശ്രുതിക്ക് വേണ്ട ആഭരണങ്ങളും സാരിയൊക്കെ വാങ്ങിക്കൊണ്ട് ഭാമയും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയായിട്ട് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന സമയത്ത് സാരിയും ആഭരണങ്ങൾ എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഓരോന്നോരോന്നായിട്ട് കാണിക്കും. മോളെ അണിയിച്ച് കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെയുണ്ട് മോളെ, ഇതെങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ, മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ശ്രുതിയെ കുറിച്ച് നല്ല പൊക്കത്തിലൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടും കൊണ്ട് നമ്മുടെ രേവതി അടുക്കളയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഓരോരുത്തർ വന്ന് കയറും, രാശിയില്ലാത്തതാണ്, വന്ന് കയറിയ കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ പോക്കും, കേസായി, കോടതിയായി എന്നൊക്കെ വെച്ച് വെച്ചുള്ള സംസാരങ്ങൾ പറയുന്നുണ്ട് രേവതിയെ. രേവതി ഇതെല്ലാം കേട്ടുകൊണ്ട് അടുക്കളയിൽ നിന്നും കൊണ്ട് ജോലി ചെയ്തു. എന്നിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട്, നീ അവിടെ എന്തോന്നാണ് ചെയ്യുന്നത്, ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് പറയുന്നു, ചായ എടുത്തിട്ട് 4 ഗ്ലാസ് ചായ എടുത്തിട്ട് വാ, ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ വേണം, ചായ എടുത്തിട്ട് വാ എന്ന് പറയുന്നു. രേവതി അങ്ങോട്ട് അടുക്കളയിൽ പോയി അവർക്ക് വേണ്ടിയുള്ള ചായയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് സാരി കാണിച്ചു കൊടുക്കാൻ ഭാമ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കാണിച്ചു കൊടുക്കുന്നില്ല, അവൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതിയെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. രേവതി ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന സമയത്ത് സാരിയിൽ അല്പം നിനക്ക് കണ്ണ് കണ്ടൂടെ എന്ന് ചോദിച്ച് വഴക്ക്, അത് അറിയാതെ തട്ടിപ്പോയതാണ് അമ്മേ. എന്നിട്ട് ഒരു സാരി എടുത്തിട്ട് പറഞ്ഞ് ഇതിനെ നല്ലവണ്ണം മടക്കി വെക്കുമെന്ന് പറയും. എന്നിട്ടും രേവതിക്ക് സാരിയോ ആഭരണങ്ങളോ ഒന്നും വാങ്ങിയിട്ടില്ല. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ അവിടെ കയറി വരുന്നുണ്ട്. രവീന്ദ്രൻ കേൾക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ നിനക്ക് ഇവിടെ, അത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഫ്രണ്ടിന് നമുക്ക് ഈ പൈസ ഇനി തിരിച്ച് കൊടുക്കണ്ടേ, അത് കൊടുക്കുക, അത് എൻ്റെ ശ്രുതി മോള് വന്ന് ഇത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിയും അവിടെ വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ശ്രുതിയുടെ ആവശ്യത്തിനുള്ള ആഭരണവും മാലയൊക്കെ ആണ് എന്ന് നമ്മുടെ അമ്മ പറയുന്നുണ്ട്.
ഇപ്പം സച്ചി ആണെങ്കിൽ രേവതിക്ക് എന്ത് സപ്പോർട്ട്, അമ്മ പറയുന്ന എല്ലാ സപ്പോർട്ടും രേവതിക്ക് കൊടുക്കുന്നുണ്ട് സച്ചി. സച്ചിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് രേവതിയെ. അപ്പോഴത്തേക്കും രേവതിക്കൊന്നും വാങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോൾ പറയും, അയ്യോ വാങ്ങിയിട്ടില്ല, അവൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളെ കല്യാണ സമയത്ത് അച്ഛൻ ആഭരണങ്ങളും സാരിയും എല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഇതെന്റെ ശ്രുതി മോക്കാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം വാങ്ങിയത് എന്ന് പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവുവും രേവതിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഗജാനന്ദൻ അവിടെ വരുന്നുണ്ട്. നിന്റെ ഭർത്താവിന്റെ കാറും ഇതൊക്കെ പോയെന്ന് പറയുന്നുണ്ട്, എന്ത് പറ്റിയതാണെന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ജോലിയെല്ലാം പോയല്ലോ എന്നുള്ള കാര്യത്തിൽ. അപ്പം രേവതി പറയുന്നുണ്ട്, നീയാണിത് ചെയ്തെന്നുള്ള കാര്യം എനിക്കും മറ്റുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ നീ എന്റെ ഭർത്താവ് അറിഞ്ഞിട്ടില്ല, എന്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊന്ന് കുടലും മാല എടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനു മുമ്പ് നിനക്ക് തന്നത് ഓർമ്മയുണ്ടല്ലോ, എന്റെ ഭർത്താവിനെ ജയിലിൽ വിടാൻ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത് എന്ന് പറഞ്ഞ് രേവതി നന്നായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗജാനന്ദനോട്.